ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി, ഇത് ഏത് ജോണറുടെ മൂവിയാണ്? കോമഡി മൂവിയാണോ അതോ ഫാമിലി മൂവിയാണോ?
കോമഡിയുണ്ട്.
കോമഡിയുള്ള ഫാമിലി മൂവി. ആ, ചോദിച്ചോളൂ.
ആ, കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറ.
ആ, അല്ല, എക്സ്പ്ലെയിൻ എന്ന് പറയുമ്പോൾ ചോദിച്ച ചോദ്യത്തിനല്ലേ നമ്മൾ മറുപടി പറയേണ്ടത്? കോമഡിയാണ്.
അല്ല അല്ല അല്ല, അവർ അവർ ചോദിച്ചത് എനിക്ക് മനസ്സിലായി.
ആ, അത് പിന്നെ
ആ,
നിങ്ങൾ ഒരു നിങ്ങൾക്ക് ഒരു ഇപ്പോൾ ഉള്ളൊഴുക്ക് അല്ലെങ്കിൽ അങ്ങനെ വളരെ ഗൗരവമുള്ളൊരു സിനിമയിൽ എന്നെ കണ്ടപ്പോഴും നിങ്ങൾ സ്വീകരിച്ചു. പക്ഷെ പൊതുവെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ചില കൊച്ചു കൊച്ചു ആ സംഗതികൾ അതൊക്കെ ഇതിനകത്തുണ്ട്, ആ പ്രതീക്ഷയൊക്കെ ഉണ്ട്.
കോമഡി റോൾസാണ്. ഓക്കെ ചേച്ചി, ലൊക്കേഷനൊക്കെ ട്രിവാൻഡ്രമായിരുന്നോ?
എന്തോ ആ അതെ, തിരുവനന്തപുരത്ത് ഒരു പഞ്ചായത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
കഥയാണ്.
പക്ഷെ വ്യത്യസ്ത ലൊക്കേഷനുകളിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് ഇതൊക്കെ എവിടെയായിരിക്കും എടുത്തത് എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിന് ആ ലൊക്കേഷന് പ്രത്യേകിച്ചൊരു വളരെ പ്രാധാന്യമുണ്ട്. കാരണം കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ചില റോഡുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പഞ്ചായത്ത് നമുക്ക് വേണമായിരുന്നു. അപ്പോൾ അതെവിടെയൊക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്തതെന്നുള്ളത് നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ.
ഈ ഏഴാം ക്ലാസ് പറ L.jagadhamma ഏഴാം ക്ലാസ് എന്ന് പറയും. അപ്പോൾ ഒരു ഏഴാം ക്ലാസ്സുകാരിയുടെ ഒരു സക്സസിന്റെ കഥയാണോ ഈ പറയുന്നത്?
അതും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏഴാം ക്ലാസ്സുകാരിയുടെ അതിന് അതിനല്ല പ്രാധാന്യം സത്യത്തിൽ, അങ്ങനെ ടൈറ്റിലിനെ കാണണ്ട. പക്ഷെ ഏഴാം ക്ലാസ്സിൽ വരെ നല്ല രീതിയിൽ ഒരു സ്റ്റേറ്റ് ഫസ്റ്റ് ആയിട്ട് തന്നെ സ്റ്റേറ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കോടുകൂടി ജയിച്ച ഒരു പെൺകുട്ടി, അവരുടെ ഒരു ഒരു പൊരുതൽ ഇതിനകത്തുണ്ട് തീർച്ചയായിട്ടും. ജഗദമ്മ
മാഡം, ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാര്യം എന്താണ്? കഥയോടുള്ള വിശ്വാസം കൊണ്ടാണോ?
അല്ല, നിങ്ങൾ ചോദിച്ചൊരു ഈ യുദ്ധത്തിന് എന്തിനാ ഇറങ്ങിയെന്നുള്ള പോലെ അല്ല, സത്യമാട്ടോ. പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. കാരണം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നല്ലോണം അഡ്മിനിസ്ട്രേഷൻ സൈഡൊക്കെ അറിയുകയും ഇത് അറേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു അതൊക്കെ ഉള്ളവർക്ക് എളുപ്പമായിരിക്കും. പിന്നെ ബാങ്കിൽ കിടക്കുന്ന പൈസ എടുത്ത് ചിലവാക്കാൻ എളുപ്പമാണ്. പക്ഷെ സിനിമയ്ക്ക് കുറേ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ആർക്കും അറിഞ്ഞൂടാത്ത ഓരോ ഡിപ്പാർട്ട്മെന്റും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അത്രയ്ക്കൊന്നും അറിവില്ല എനിക്ക്. പിന്നെ അതറിയാവുന്നവരെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ കുറേ ഭാരം കുറഞ്ഞു. പിന്നെ ഞങ്ങളുടെ ഒരു സൗഹൃദ ഒരു വലയമുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെയായിട്ടുള്ള ഫാമിലി ഫ്രണ്ട്സ്. അവരിൽ ഒരു വലിയ വിഭാഗമാണ് സത്യം പറഞ്ഞാൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണക്കാർ. ചേച്ചി നമുക്കെടുത്തുകൂടെ എന്നുള്ള അവരുടെ ഒരു ചോദ്യമാണ് ഇത്. ശരിക്കും കലേഷിനെ വരെ സജസ്റ്റ് ചെയ്തതിൽ അവരുടെ പങ്കുണ്ട്. അവൻ നല്ലൊരു പയ്യനല്ലേ ചേച്ചി, ആ പയ്യൻ വന്ന് ഹൃദയത്തിൽ ഓ എന്ത് രസമാണ് പയ്യനെ കാണാൻ. ഓ ഇത് വന്ന് ആ സീനിൻ്റെ ഇതിനകത്ത് നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു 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 എന്താ പറയുക, എന്തോ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി. അപ്പോൾ ആ പയ്യനെ നമ്മുടെ പടത്തിൽ ഒരു നല്ല ക്യാരക്ടർ ഇട്ടൂടെ, അതൊക്കെ ഒരു പ്രേരണയാണ് ശരിക്കും. കലേഷ് ഫുൾ ത്രൂ ഔട്ട് എൻ്റെ കൂടെ ഉള്ളൊരു റോളിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കലേഷിനൊരു ഫ്യൂച്ചറിന് നല്ലൊരു അതായത് ഈ ഒരു ഒരു പശ്ചാത്തലത്തിലുള്ളൊരു പടം കലേഷ് ചെയ്തിട്ടില്ല.
ഇല്ല.
അതാണ് ഭയങ്കര ചേഞ്ചായിരിക്കും.
ഇപ്പൊ ഒരുപാട് സംവിധായകരുടെ കൂടെ മാഡം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഹസ്ബൻഡാണ് സംവിധാനം ചെയ്യുന്നത്. അപ്പൊ അതിലുള്ള ഒരു പ്രത്യേകത എന്താണ് കണ്ടത്?
ഞങ്ങൾ പറഞ്ഞത് കുറേ ഒരു എട്ട് പത്ത് കൊല്ലത്തിന് മേളിലായി ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കാൻ തുടങ്ങിയിട്ട്. കാരണം ഞങ്ങൾ നല്ല ഫ്രണ്ട്സായി, അത് കഴിഞ്ഞാണ് ദമ്പതികളായത്. അപ്പോൾ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ, ഒന്നിച്ച് ചർച്ച ചെയ്യാനുള്ള ആകെപ്പാടൊരു വിഷയം സിനിമയേ ഉള്ളൂ. എൻ്റെ വീട്ടിലെല്ലാം ഞങ്ങൾ കൂടപ്പുറപ്പുകളെല്ലാം സംസാരിക്കാൻ വേറെന്തോ ഉള്ള, ഞങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ.
ഞാനും കൂടെ ചേർന്നു.
അത് കൂടെ ചേർന്നു, ഒട്ടും ഒരു ബന്ധമില്ലാത്ത ഫീൽഡാണ്.
എന്റെ ഫീൽഡ് ഇതല്ല.
പക്ഷെ എന്താ അറിയാവോ, സിനിമയോടുള്ള ആകാംക്ഷയും ഇഷ്ടവും, അപ്പോൾ ചർച്ച ചെയ്യാനും വെറുതെ തർക്കിക്കാനും, റിലീസായി ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ പടത്തിനെ കുറിച്ചൊക്കെ ഒരു ആവശ്യമില്ലാതെ തർക്കിക്കും. അങ്ങനെയൊന്നും അല്ലായിരുന്നു വരേണ്ടിയിരുന്നത്. അത് പോയി, പടം പോയി, അതിൻ്റെ കാര്യം ആ പ്രൊഡ്യൂസറെ മറന്നുപോയി. കുറേ കഴിയുമ്പോൾ വിചാരിക്കും എന്തിനാ തർക്കിച്ചേ. അപ്പോൾ അതുപോലെ തന്നെ വന്നൊരു ഒരു സംഗതിയായത്. പരിചയമുള്ള കുറേ ക്യാരക്ടേഴ്സ് അങ്ങനെയൊക്കെ വെച്ച് ഡിസ്കസ് ചെയ്ത് വന്നപ്പോൾ പിന്നെ സ്പോട്ടിൽ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും. ഡയറക്ടർ ഹസ്ബൻഡ് ഡയറക്ട് ചെയ്യുന്നു, നമ്മൾ അഭിനയിക്കുന്നു, പിന്നെ മക്കളും രണ്ടുപേരും ഉണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്ന് നമ്മൾ വീട്ടിൽ തന്നെ ആണോ എന്നൊരു തോന്നലിടയ്ക്ക് വരും. എങ്കിലും ഒരു ചേഞ്ച് തന്നെ ആയിരുന്നു. നമുക്ക് മറ്റു ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം എനിക്ക് കുറെ കൂടെ ഫ്രീഡം ഉണ്ട്. അത് നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. ആ ഉദ്ദേശമാണെങ്കിൽ സത്യമാണ്.
ഉം.
കാരണം മറ്റുള്ള ഡയറക്ടേഴ്സ്, പ്രത്യേകിച്ച് ഈ ജനറേഷനിലെ ഡയറക്ടേഴ്സ് എല്ലാവരും നമ്മളെ കൂടുതൽ കേൾക്കാൻ തയ്യാറാവും നിൽക്കും എന്നുള്ള കാര്യം. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ തർക്കിച്ച് ശീലിച്ചതുകൊണ്ട് സ്പോട്ടിൽ അതിനുള്ള പശ്ചാത്തലം കുറച്ച് കുറവായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ നിരാശ എനിക്കുണ്ട്.
ശ്ശോ.
അതുകൊണ്ട് എങ്കിലും തർക്കിച്ചിട്ട് അവസാനം ഒരു തീരുമാനത്തിലെത്തും.
പലപ്പോഴും ഞാനാണ് അതിന് മധ്യസ്ഥ.
മധ്യസ്ഥ നിൽക്കുന്നത് മധ്യസ്ഥ നിൽക്കുന്നത് ട്രിവാൻഡ്രം സ്ലാങ്ങാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ മുഴുവനും.
ഉം.
നമ്മളീ പടം മുഴുവനും അതൊരു വലിയ ചേഞ്ചാണ്. ഓ ഞാൻ ട്രിവാൻഡ്രം സ്ലാങ്ങിലൊരു മുഴുവൻ സിനിമ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതങ്ങനെ തന്നെ വേണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. കാരണം കളിയാക്കലുകളില്ലാതെ തിരുവനന്തപുരം എന്ന് പറയുന്നത് നല്ല എന്താ പറയുക ഒരു തെളിച്ചവും എളിമയുമുള്ളൊരു ഭാഷാശൈലിയാണെന്നുള്ളത് ബോധ്യപ്പെടുത്തണമെന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു മനസ്സിൽ. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ തന്നെ കളിയാക്കി ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് വല്ലാതെ പേഴ്സണലി ഫീൽ ചെയ്യും.
ഉം.
എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്. എൻ്റെ ബാല്യവും എൻ്റെ ഓർമ്മകളും ഒക്കെ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥ തിരുവനന്തപുരത്തുകാരെ എനിക്കറിയാം. മറ്റു ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് താമസിച്ചിട്ട് തിരുവനന്തപുരത്തെ കളിയാക്കുന്നവരോട് എനിക്ക് ഒരു ഇച്ചിരി പുച്ഛമൊക്കെ തോന്നിയിട്ടുണ്ട്. ഏത് സ്ലാങ്ങിനും അതിൻ്റേതായ ചന്തമുണ്ട്, ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അതങ്ങനെ തന്നെ മനസ്സിലാക്കി ഉൾക്കൊള്ളുമ്പോഴാണ് കാസർഗോഡ് ഒരു ശൈലി, കണ്ണൂരൊരു ശൈലി, അല്ലാതെ വെറുതെ നമ്മൾ അപ്പുറത്തോട്ട് മാറി നിന്ന് ഇപ്പുറത്തുള്ളവരെ കളിയാക്കുന്നതിനോട് എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മളിത് മുഴുവനും അങ്ങനെ തന്നെ യൂസ് ചെയ്തു ട്രിവാൻഡ്രം സ്ലാങ് എല്ലാ ക്യാരക്ടേഴ്സും.